ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന 5 വെറൈറ്റി പൂക്കൾ ഹൈബ്രിഡിൻ്റെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ 5 ചെടികളും നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കണത് ഇതാ ഈ ചെടിയാണ്. ഇതിൻ്റെ പൂക്കളെ ഫോട്ടോ കാണിച്ചു തന്നിക്കണ്. ചെടികളൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെടികൾ എടുത്താൽ മതി കേട്ടോ. അതായത് ചില ഫ്ലവറിങ്ങിൻ്റെ ചെടികൾ 2 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം അല്ലെങ്കിൽ 5 എണ്ണം അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ 5 വെറൈറ്റി എന്ന് വെച്ചിട്ടുള്ള വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ശരിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ ചെടി എടുത്താൽ മതി. ഈ ചെടീൻ്റെ പേരാണ് തിമ. അതിൻ്റെ തൈകളാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഡബിൾ കളറ് ലീഫാണ് ചെടിതാ ഇങ്ങനെയാണ് അതിൻ്റെ സൈസ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിങ് നല്ല ഭംഗിയാണ്. എൻ്റെ അടുത്ത് ഇതിൻ്റെ ചെറിയൊരു മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് വീട്ടിൽ ചെടിക്ക് വരുന്ന ആൾക്കാരെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ് കാണാൻ. അപ്പം ചിലത് ഇതങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. സൈസൊക്കെ ശരിക്ക് കണ്ടിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ഇതിൻ്റെ രണ്ടോ മൂന്നോ തൈകൾ ചിലപ്പോൾ വലുതുണ്ടാവും, അതാണ്ട് അയച്ചു കൊടുക്കും. പിന്നുള്ളതൊക്കെ ചെറുതാവും കേട്ടോ. അടുത്ത ചെടി ഇതാ ഇതാണ് ചിത്രമാണ്. അതിൻ്റെ സൈസ്, ചെടീൻ്റെ സൈസാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഫ്ലവറിങ്ങിൻ്റെ ഫോട്ടോ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒക്കെ തൈ 5 വെറൈറ്റിയും വെക്കുന്നുണ്ട്. അതിൽ ഒരു തൈൻ്റെ വിലയാണ് 325 രൂപയാണ് കേട്ടോ തൈക്ക് വില. ചില ചെടികൾ നല്ല സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്ത ഫ്ലവറിങ്ങിൻ്റെ ഫോട്ടോ ആണ്. ചെടിമത്തൻ്റെ പേരും വെച്ചിട്ടുണ്ട് ഫോട്ടോമല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യാം കേട്ടോ. കാരണം അത്രയും തൈകൾ കുറവാണ്. സെയിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് വേഗം ചിലവാവും. പിന്നെ അതെല്ലാം വീട്ടിൽ വന്ന് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വീട്ടിൽ വരിക. മലപ്പുറം മുണ്ടുപറമ്പിൽ മനാറുൽ ഇസ്ലാം യത്തീംഖാനൻ്റെ അടുത്താണ് നമ്മളെ ഹോം ഗാർഡൻ കേട്ടോ. വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ചെടികളൊക്കെ സെയിൽ ചെയ്യണത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് കൊണ്ടുപോകണവർക്ക് സുഖമാണ്, ഈ ചട്ടിയടക്കം വീട്ടിലോട്ട് കൊണ്ടുപോവുക. അല്ലാത്തവർക്ക് തൈ ഞാൻ പറിച്ചിട്ടാണ് അയക്കുക.